Hello guys, welcome back to Review Ranger. So episode fifty സെവൻ്റെ Sunday special weekend എപ്പിസോഡിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ദിവസം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ടേൺ ഓവറാണ് ഉണ്ടായിരുന്നത്. ഒരു അട്ടിമറി. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ എന്ന് ഹൗസിലുള്ള ആൾക്കാരുകൾ വരെ വിശ്വസിച്ചിരുന്ന ഗബ്രി ഔട്ടായതിനു ശേഷമുള്ള എപ്പിസോഡ്. രാവിലെ ഈ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുമ്പോൾ തന്നെ ജാസ്മിൻ അതിൽ നിന്നും പൂർണ്ണമായിട്ട് റിക്കവർ ആയിട്ടില്ല എന്ന് തന്നെയാണ് മുഖഭാവങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് കൊണ്ട് എങ്ങനെയോ എന്തൊക്കെയോ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഫോമായിട്ടാണ് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്നൊരു ടാസ്ക്കാണ് ഈ പാവകളെ സംരക്ഷിക്കാനുള്ളൊരു ടാസ്ക്. അപ്പോൾ ആ ടാസ്ക് ആ ടാസ്കിൻ്റെ കുറച്ച് വിശകലനങ്ങളും കഴിഞ്ഞ ആഴ്ചത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് കംപ്ലീറ്റ്ലി ഒരു ഫൺ മൂഡിൽ പോയൊരു എപ്പിസോഡാണ് ഇത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ടാസ്കിൽ ജയിച്ചത് നമ്മുടെ രസ്മിൻ, ഋഷി, അഭിഷേക് ശ്രീകുമാർ ഇവരുടെയൊക്കെ ടീമായിരുന്നു ആ ടാസ്കിൽ ജയിച്ചത്. ഈ ടാസ്കിൻ്റെ ഒരു പരാമർശത്തിൽ, ഈ ടാസ്ക് നടക്കുന്നതിൻ്റെ ഒരു ഇടയിൽ നമ്മുടെ ജിൻഡോൻ്റെ ചില അഭിപ്രായങ്ങൾ നമ്മുടെ ജാസ്മിൻ ആൻഡ് എന്താ പറയുക ശ്രീതുവിൻ്റെ ഇടയിലും സംഭവങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഒരു ഒരു കയ്പ് ഉണ്ടാക്കിയതാണ്. അതായത് ജിൻഡോ പോയിട്ട് വേറെ ടീമുകളിൽ സ്വന്തം ടീമിൻ്റെ ആൾക്കാരെ കൊണ്ട് കുറ്റം പറയുന്നുണ്ടായിരുന്നു. അത് തീരെ ശരിയായിട്ട് തോന്നിയിട്ടില്ല എന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ എപ്പിസോഡ്സിൽ പറഞ്ഞതാണ്. കാരണം അവർ ജെനുവിൻലി കളിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടില്ല. അവർ വേറൊരു ടീമിന് വേണ്ടി ജിൻഡോൻ്റെ കൂടെ ചേർന്ന് കളിക്കുന്നതായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ രീതിയിൽ തന്നെ ഉള്ളതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പിന്നെ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ എന്താണ് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഫൺ ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലും നമ്മുടെ ജാസ്മിൻ ശ്രീതു ജിൻഡോ ടീമാണ് ജയിച്ചത്. അപ്പം ജിൻഡോൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ മനസ്സിലായോ ഇവർ ഇവ ജിൻഡോൻ്റെ ടീമിന് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ജിൻഡോന് ആ സംഭവം മനസ്സിലായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന വേറൊരു സംഭവങ്ങളിലൊന്നാണ് നോറയും ജിൻഡോൻ്റെയും കയ്യിലൊരു കയറിട്ടിട്ടുണ്ടായിരുന്ന ഒരു ഫൺ ടാസ്ക്. ചെറുതായൊക്കെ വേദന എടുക്കും. ജിൻഡോന് അത് അലമ്പാക്കണമെങ്കിൽ എന്ത് രീതിയിൽ വേണമെങ്കിലും അലമ്പാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് അലമ്പാക്കാൻ പറ്റുന്ന ടാസ്ക് ആയിരുന്നു. ജിൻഡോ ഒന്ന് കൈ ഒന്ന് കുടഞ്ഞ് കുറച്ച് ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നോറയ്ക്ക് നല്ല രീതിയിൽ വേദന എടുക്കുന്നറിയാം. അത്ര ലൂസാക്കി വരെ കൊടുക്കേണ്ട ഒരാവശ്യം ജിൻഡോന് ഉണ്ടായിരുന്നില്ല. എന്നിട്ടൊക്കെ ജിൻഡോ അതിനുവേണ്ടി നിന്നു എന്ന് വേണം പറയേണ്ടി വരും നമുക്ക്. അപ്പോൾ അതിനെന്നിട്ട് നോറ അത് എടുത്തിരിക്കുന്ന രീതി വന്നായിട്ട് ജിൻഡോ എന്തോ ഉപദ്രവിച്ചു, ജിൻഡോ എന്നെ ഇത് ചെയ്തു, അങ്ങനെ അത്രയും കംപ്ലയിൻസ് ആയിരുന്നു. കംപ്ലീറ്റ്ലി ഫുൾ കംപ്ലയിൻസ് പറഞ്ഞ് ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അമ്മാതിരി രീതിയിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു. പിന്നെ ഈ ആഴ്ച ഹൗസിൽ നിന്ന് ഔട്ടായത് ആദ്യത്തെ ആഴ്ച ഔട്ടായ വീണ്ടും വന്ന് ഒരാഴ്ച കൊണ്ട് ഔട്ടായ ഔട്ടാവൽ സ്റ്റാർ രതീഷാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ രണ്ടാം വരവിൽ എന്തായാലും മാന്യമായിട്ടുള്ള, അല്ലെങ്കിൽ കഴി ആദ്യത്തെ ആഴ്ചത്തെ വെറുപ്പിക്കൽ കാരണമാണല്ലോ അന്ന് തന്നെ ഔട്ടാവേണ്ടി വന്നത്. ആ ഒരു സംഭവമൊക്കെ മാറ്റി പിടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെ അടുത്തും പെരുമാറുകയും കാര്യങ്ങളൊക്കെ രതീഷ് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. പിന്നീട് ഇന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഹൗസിലുള്ള കുറേ മോഷണങ്ങളും ഫുഡ് മോഷണങ്ങളും അങ്ങനത്തെ ചെറിയ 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 കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് ക്ലോസ് ഡൗൺ ആയി. പക്ഷേ ഇന്ന് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, നമ്മുടെ ജബ്രികൾ കോംബോ പോയത് ഇല്ലാതായത് കൊണ്ട് ജാസ്മിൻ്റെ കാര്യം വിട്ട്, ജാസ്മിനാണ് വീട്ടിലെ ഏറ്റവും വലിയ കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ജബ്രികൾ ഇനിയില്ല. ഇനി ആര് ടോപ്പ് ത്രീയിൽ വരും? ജാസ്മിൻ, ജിൻഡോ, ഇനിയിപ്പോൾ മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ആരെങ്കിലും ഉള്ള നമ്മുടെ അടിപിടിയൊക്കെയാണ് ഇനി വീട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഈ എപ്പിസോഡ് കഴിഞ്ഞ പാട് തന്നെ റസ്മിൻ ആൻഡ് ജിന്റോൻ്റെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അതെന്തിനാണെന്ന് തന്നെ റസ്മിന് തന്നെ മനസ്സിലായിട്ടോന്ന് അറിയില്ല. ജിന്റോൻ്റെ വായിന്ന് കേൾക്കേണ്ടത് കേട്ട് കഴിഞ്ഞപ്പോൾ റസ്മിൻ അതേപടി പോയി. ജിന്റോൻ്റെ അടുത്തൊന്നും എത്രയ്ക്ക് എത്തിക്കാൻ നോക്കിയാലും റസ്മിൻ എത്താൻ പറ്റില്ല, അത് നടക്കാനൊന്നും പോകുന്നില്ല. ജിൻഡോ കുറച്ചൊന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരിക്കുന്ന കുറച്ചായിട്ട് ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല സ്റ്റഡി സംഭവങ്ങൾ കൃത്യമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു കൊടുത്തു. അത് നന്നായിട്ടുണ്ട്. ജിന്റോൻ്റെ ഒരു താരോദയം, ഒരു സ്റ്റാർ ഉദിക്കുമോ ഈ വീട്ടിൽ എന്നുള്ള കാര്യം നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. സോ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവങ്ങൾ. നമുക്ക് എന്തായാലും അടുത്ത എപ്പിസോഡ്, അടുത്ത വീഡിയോൻ്റെ അനാലിസിസ് ആയിട്ട് നാളെ വരാം. So until next time, take care, bye bye.